ADGP MR Ajith കുമാറിനെതിരെ സർക്കാർ അനുമതിയില്ലാതെയുള്ള വിജിലൻസ് അന്വേഷണം തടഞ്ഞ് ഹൈക്കോടതി. തിരുവനന്തപുരം വിജിലൻസ് കോടതി ഉത്തരവ് റദ്ദാക്കിയ കോടതി പരാതിക്കാരന് അന്വേഷണ അനുമതി തേടി സർക്കാരിനെ സമീപിക്കാമെന്ന് വ്യക്തമാക്കി. ഇതോടൊപ്പം വിജിലൻസ് കോടതി ഉത്തരവിൽ മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ അനുചിതം എന്നാണ് ഹൈക്കോടതി നീക്കിയത്. സർക്കാരിനും വലിയ ആശ്വാസമായി.
സർക്കാരിനെയും ADGP MR Ajith കുമാറിനെയും സേഫാക്കുന്നതാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. കാരണം MR Ajith കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണം അത് മുന്നോട്ട് പോകാമെന്നതായിരുന്നു തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഉത്തരവ്. നേരത്തെ വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ MR Ajith കുമാറിന് ക്ലീൻ ചീറ്റ് നൽകുകയാണ് ചെയ്തത്. ആ ക്ലീൻ ചീറ്റ് നൽകിയ റിപ്പോർട്ട് മുഖ്യമന്ത്രി അടക്കം അംഗീകരിക്കുകയാണ് ഉണ്ടായത്. ആ നടപടികളൊക്കെ തന്നെ തടഞ്ഞുകൊണ്ടാണ് ഹൈക്കോടതി വീണ്ടും അന്വേഷണത്തിന് ഉത്തരവിട്ടത്. പക്ഷേ ഹൈക്കോടതി ഇവിടെ പറയുന്നത് MR Ajith Kumar എന്ന സർക്കാർ ഉദ്യോഗസ്ഥനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തണമെങ്കിൽ സർക്കാരിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണ്. അത്തരത്തിലൊരു അനുമതി ഇല്ലാതെ വിജിലൻസ് കോടതിക്ക് അന്വേഷണത്തിന് ഉത്തരവിടാൻ കഴിയില്ല. അതുകൊണ്ട് ഈ കേസിലെ പരാതിക്കാരൻ ആദ്യം സർക്കാരിനെ സമീപിക്കണം. സർക്കാർ അനുമതി നൽകിയാൽ വിജിലൻസ് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ കഴിയും. അതായത് ഹൈക്കോടതി ഉത്തരവോടുകൂടി MR Ajith കുമാറിനെതിരായ വിജിലൻസ് അന്വേഷണം ഫലത്തിൽ ഇല്ലാതാകുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി സർക്കാർ അനുമതി നൽകിയാൽ മാത്രമേ അന്വേഷണം സാധ്യമാകുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ഉത്തരവിൽ മുഖ്യമന്ത്രിക്കെതിരായ ചില പരാമർശങ്ങൾ കൂടിയുണ്ടായിരുന്നു. MR Ajith കുമാറിന് പിന്നിൽ ചില അദൃശ്യ ശക്തികളുണ്ട്. അതോടൊപ്പം തന്നെ വിജിലൻസിന്റെ പ്രാഥമിക റിപ്പോർട്ട് എന്തിന് മുഖ്യമന്ത്രിയുടെ അടുത്തേക്കെത്തി, മുഖ്യമന്ത്രി അത് അംഗീകരിച്ചു തുടങ്ങിയ ചോദ്യങ്ങളും വിജിലൻസ് കോടതി ഉന്നയിച്ചിരുന്നു. അതിനെതിരെ സർക്കാർ ഹൈക്കോടതിയിൽ എത്തുകയും ആ പരാമർശങ്ങൾ നീക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആ പരാമർശങ്ങൾ ഇപ്പോൾ ഹൈക്കോടതി നീക്കിയിരിക്കുന്നു. വിജിലൻസ് കോടതി മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ അനുചിതവും അനവസരത്തിലുള്ളതുമാണ് എന്നാണ് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ADGP MR Ajith കുമാറിനൊപ്പം തന്നെ സർക്കാരിനും വലിയ ആശ്വാസകരമായി മാറുകയാണ് ഇപ്പോഴത്തെ ഹൈക്കോടതി ഉത്തരവ്. കൊച്ചിയിൽ നിന്നും ബിനിൽ, Mathrubhumi News.